ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളുടെ ഫ്രൈഡ് റൈസ്. എന്നോട് കുറച്ച് പേര് വാട്സപ്പിൽ കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു റൈസിൻ്റെ റെസിപ്പി, ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചു. സ്കൂളൊക്കെ അടച്ചിട്ടിരിക്കുമല്ലേ. അപ്പോൾ അതാ എന്നോട് ഇന്ന് ഒരാൾ ചോദിച്ചു, അന്ന് വീട്ടിൽ വന്നപ്പോൾ കഴിച്ച ഫ്രൈഡ് റൈസ് അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി സെറ്റാക്കി വെച്ചതായിരുന്നു. ഇതാ നിങ്ങൾക്ക് അത് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ ഒരു ഗസ്റ്റ് പെട്ടെന്ന് വരികയാണെങ്കിലൊക്കെ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ കേട്ടോ. അതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയും നെയ്യും തന്നെ ചേർക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇരിക്കുമ്പോൾ തണുപ്പ് തണുത്തതിന് ശേഷം അത് ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് ഫുൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഏലക്ക, ഒരു മൂന്ന് കരയാമ്പൂ, ചെറിയൊരു കറുകപ്പട്ടയുടെ കറുകപ്പട്ടയില്ലേ അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മതി. നമ്മൾ നെയ്ച്ചോറാണ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനും ചെറുതായിട്ട് മസാല ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ മസാലയും കൂടെ ആകുമ്പോൾ ഒരുപാട് ഓവർ കുത്തായി പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. ഇതാ അതിലേക്ക് ഞാൻ മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അതൊന്ന് ഈ എണ്ണയിലിട്ട് ഒന്ന് ഒന്ന് വാട്ടിയെടുക്കണം. മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മളെ മുട്ട ചേർക്കുമ്പോൾ അതിലുപ്പ്, ചോറിലുപ്പ്, എല്ലാത്തിലും ഉപ്പുണ്ടാവും. അതിന് കുറച്ചിട്ട് കൊടുക്കുക. ഇതൊരു നാല് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്. കുഞ്ഞനാണെങ്കിൽ ഒരു ആറോ ഏഴോ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചതച്ചിട്ട് ചതച്ചിട്ട് കൊടുക്കുക. അതും ഒരുപാട് മൂത്ത് പോകാത്ത രീതിയിൽ ചീ തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അതാ ഒന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു മണം വരും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ, ചെറിയൊരു കഷ്ണം ക്യാരറ്റ് കേട്ടോ, ഒരു കാ കപ്പ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. അത്ര നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ ഇട്ടൊന്ന് അതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ക്യാരറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇതാ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഞാൻ അതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്നിട്ടിട്ട് ഒന്ന് പതിയെ ഒന്ന് സോട്ടാക്കി എടുക്കുക. ഇതൊന്നും മൂത്ത് പോകരുത്. ഫുൾ തീയിലിട്ട് ചെയ്യുകയും ചെയ്യരുത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ സോറി ഒരു ടീസ്പൂണാണ് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് പതിയെ ഒന്ന് സോട്ടാക്കി കൊടുത്തിട്ട് ഇതിന് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഈ പറയുന്ന കണക്കിലേക്ക് രണ്ട് കോഴിമുട്ട, വലിയ സൈസ് കോഴിമുട്ടയാണ്, രണ്ട് കോഴിമുട്ട കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുൾ തീയിലൊന്നല്ല ഇട്ടേക്കുന്നത്, മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതിനെ പതിയെ ഇതിനൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കുക. ചിക്കി കൊടുക്കൂലേ, അങ്ങനെ ഒന്ന് ചിക്കി കൊടുക്കുക കേട്ടോ. നേരം കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അത് കറക്റ്റ് ഒരു പരുവത്തിലായി വന്നു. അതിനൊന്നും കൂടി ചിക്കി മൊത്തത്തിലൊന്ന് അങ്ങോട്ട് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോഴേ നമുക്ക് ഒരു ഫ്രൈഡ് റൈസിൻ്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ വന്നത്. എന്ത് നല്ല അടിപൊളി മണം നമ്മളെ കിച്ചണിലും ഹോളിലൊക്കെ കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഒരു അര കപ്പിൻ്റെ തൊട്ട്, ഒരു കപ്പില്ല, ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്തുള്ള റൈസാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നെയ്ച്ചോറ് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാ അറിയാൻ പാടില്ലേ, ആ നെയ്ച്ചോറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. മുക്കാൽ കപ്പ്, ഒരു അര കപ്പിൻ്റെ തൊട്ട് ജസ്റ്റ് അത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു കപ്പോ രണ്ട് കപ്പോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ഈ കണക്കിന് ഉണ്ടാക്കുമ്പോൾ രണ്ട് മുട്ടയാണ് കറക്റ്റ് കേട്ടോ. എന്നിട്ടിതാ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് അത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ സോയ സോസ് ഒന്നും ഒഴിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിതിൽ കുറച്ച് പഞ്ചസാര, രണ്ട് നുള്ളു പഞ്ചസാരയുടെ ആവശ്യം കൂടി വരും. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫ്രൈഡ് റൈസാണ്. ഈസി ആൻഡ് ടേസ്റ്റി, ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിൽ ചില്ലി ചിക്കനോ അല്ലെങ്കിൽ ചുമ്മാതെ വെറുതെ ആണെങ്കിൽ ഒരു കച്ചമ്പർ മാത്രമാണെങ്കിലും കൂട്ടി കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങളിതൊന്നും ഉണ്ടാക്കി നോക്കുക. ഞാനിതാ ഒരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ ഫ്രണ്ട്സുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ മാസലാമാ.